സ്പോർട്ട് 2014 മോഡൽ വണ്ടിയാണ്.
ആ.
തേർഡ് ഓണർഷിപ്പിൽ ഡീസൽ വേരിയൻറ്റിൽ ടൈറ്റാനിയം വേരിയൻ്റ് ആണ്. ഏകദേശം 3,45,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
Q3 diesel automatic.
അതെ.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് 68,000 kilometre, single ownership, diesel automatic, Q3-യിൽ S drive option വരുന്ന ക്വാട്രോ.
അത്ര ഓടിയിട്ടുള്ളൂ? Single owner. ഒറിജിനൽ കേരളാണോ?
ആ, ഒറിജിനൽ കേരള. എസ്പ്രസോ ഒക്കെയാണ് മാരുതിയിലെ ഏറ്റവും റേറ്റ് കുറഞ്ഞ വണ്ടികളിൽ വന്ന വണ്ടി ഇത്.
കുറഞ്ഞു. അപ്പൊ ഇനിയും കുറഞ്ഞിട്ടുണ്ടാവല്ലോ.
അതെ, ഇത് VXI plus ആണ്.
ആ
ഇവർ ഇപ്പോൾ VXI plus ഇറക്കുന്നത് ഏകദേശം 5.5 ലക്ഷം രൂപയ്ക്കാണ്.
ആ
6.60-ന് ഇറങ്ങിയ വണ്ടിയാണ്.
ആ
ഇപ്പോൾ 5.5 ലക്ഷം രൂപയാണ് എസ്പ്രസോയ്ക്ക് വില. ഈ വണ്ടി നമുക്ക് 3 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. എസ്പെയർ ഒരു low budget diesel വണ്ടിയാണ്.
ആ ഫോർഡ് ആസ്റ്റർ അല്ലേ?
അതെ, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ആ
2017 മോഡലിൽ മിഡിൽ ഓപ്ഷൻ ആണ് വണ്ടി.
ആ
ഏകദേശം 84,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഡീസൽ അല്ലേ?
ഡീസൽ.
ഏറ്റവും ക്വാളിറ്റി ഉള്ളതും മോഡൽ കൂടിയതും ലോ കിലോമീറ്റർ ഉള്ളതും അതുപോലെ തന്നെ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനങ്ങൾ വാങ്ങണമെങ്കിൽ മാറ്റം വന്നതുകൊണ്ട് ന്യൂ കാറുകൾക്കൊക്കെ 1 ലക്ഷം രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ മാറ്റങ്ങളാണ് ഇപ്പം വന്നിരിക്കുന്നത്.
ആ, GST.
അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷനാണ്, യൂസ്ഡ് കാർ എടുക്കണോ അതോ ന്യൂ കാർ എടുക്കണോ എന്ന്. നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനും വേണ്ട. ഞാൻ വന്നിരിക്കുന്നത് കോഴിക്കോട് മാങ്കാവ് മിനി ബൈപ്പാസിലുള്ള മെട്രോ കാറിലാണ്. മോഡൽ കൂടിയ ലോ കിലോമീറ്റർ ഓടിയ ന്യൂ കാണുമ്പോൾ ന്യൂ കാർ തന്നെ അങ്ങനത്തെ ഒരുപാട് വെഹിക്കിൾസ് ഇവിടെ ഉണ്ട്. അതും 6 ലക്ഷം 5 ലക്ഷം ഒക്കെ ഡിസ്കൗണ്ടിലാണ് ഇവർ സെയിൽ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാവും ഏതാ ലാഭം എന്ന്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഹായ്, നമസ്കാരം.
നമസ്കാരമുണ്ട്, കുറെ കണ്ടിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ.
ഓ, അത്യാവശ്യം.
ആണല്ലേ? ഏതൊക്കെ ബ്രാൻഡ് ഉണ്ട് ഇപ്പോ?
നമ്മൾ എല്ലാം മൾട്ടി ബ്രാൻഡ് എല്ലാ കാലത്തും ചെയ്യുന്നുണ്ട്.
എല്ലാ ചാനലും ചെയ്യുന്നുണ്ട് അല്ലേ? പോളോ ഒക്കെ അല്ലേ?
ആ, പോളോ ഉണ്ട്, ടാറ്റയിലുണ്ട്, മാരുതിയിലുണ്ട്.
പോളാണ് നിങ്ങളെ മാസ്റ്റർ പീസ് അല്ലേ?
അതെ.
ഓക്കെ. അപ്പൊ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞല്ലോ, നമ്മൾ GSTയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലോ. 1 ലക്ഷം 1.5 ലക്ഷം ഒക്കെ ഇപ്പൊ കുറവുണ്ട് പുതിയ വാഹനങ്ങൾക്ക്.
ഓ, അതെ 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 അതെ.
അപ്പൊ അതിലും കുറച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ലേ?
ആ, ഓ, നമ്മളിപ്പോൾ ഓൾറെഡി GSTൻ്റെ പ്രഖ്യാപനം വന്നതിന് ശേഷം നമ്മൾ തന്നെ റേറ്റ് സ്വമേധയാ കുറച്ചിട്ടുണ്ട്.
കുറച്ചിട്ടില്ലേ?
ഒരുവിധപ്പെട്ട ഡീലേഴ്സൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ആണല്ലേ?
അല്ലാത്തവർക്ക് കച്ചവടങ്ങൾ കുറവായിരിക്കും.
അതാണ്. അപ്പൊ ജനങ്ങൾക്ക് അറിയാം വാഹനങ്ങൾ മാർക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ അറിയാം.
കുറച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അതെ, അവർക്ക് മനസ്സിലാവും. അതെ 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 അതെ.
അപ്പൊ അങ്ങനെ അങ്ങോട്ട് ആരെയും പറ്റിക്കാനൊന്നും ആർക്കും പറ്റില്ല.
മാരുതിയിലൊക്കെ നല്ല രീതിയിൽ റേറ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ മാരുതിയൊക്കെ കൂടുതലും ആൾക്കാർ ന്യൂ കാർ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്.
അതെ
മറ്റുള്ള ബ്രാൻഡ് നോക്കുമ്പോൾ അതിൻ്റെ റേറ്റ് കുറച്ചും കൂടി കൂടുതലായതിനെ കൊണ്ട് യൂസ്ഡിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്.
അതെ, വില കൂടുതലായതുകൊണ്ട് ആണല്ലേ?
അതെ.
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
ഓ,
ഫസ്റ്റ് തന്നെ മുന്നിൽ കാണുമ്പോൾ ഒരു അഡ്വഞ്ചറസ്, ഇത് ഫ്രണ്ട് നോക്കുമ്പോൾ ബ്രസയാണ് ഈ വണ്ടി ആണല്ലേ?
ബ്രസ്സയാണ് വണ്ടി. അല്ല, അത് കസ്റ്റമർ ഫ്രണ്ട് ഗ്രില്ല്, ഇത് കസ്റ്റം ഗ്രില്ലാണ്.
ആ
ഒറിജിനൽ ഗ്രില്ല് നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
അതേപോലെ സൈഡ് വരുമ്പോൾ ഒരു അഡ്വഞ്ചർ കിറ്റ് എന്ന് പറഞ്ഞിട്ട് കമ്പനിയിൽ നിന്ന് തന്നെ അവർ കൊടുക്കുന്ന കിറ്റാണ് ഈ പാനലിങ്ങിൻ്റെ കിറ്റ് വരുന്നത്.
ആ ചെയ്താലേ അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
ഓക്കെ.
2023 ലാസ്റ്റ് 11-ാം മാസം വണ്ടിയാണ്.
ആ
2026 ലാസ്റ്റ് വരെ വാറണ്ടിയിൽ നിൽക്കുന്ന വണ്ടി.
വാറണ്ടി ഉണ്ട്.
അതെ, 27,000 കിലോമീറ്ററാണ് ആകെ ഓടിയിട്ടുള്ള വണ്ടി.
ആകെ അത്ര ഓടിച്ചേ ഉള്ളൂ?
അതെ, സിംഗിൾ ഓണറിൽ ഡ്യുവൽ ടോൺ വണ്ടിയാണ്.
27, സിംഗിൾ ഓണർ.
റെഡ് ആൻഡ് ബ്ലാക്കിൽ ZXI variant.
ZXI full option.
അതെ, അതിൽ തന്നെ കമ്പനി തന്നെ ടോപ്പ് എൻഡിൽ സ്റ്റീരിയോ വരുന്നുണ്ട്, ടച്ച് മ്യൂസിക് സിസ്റ്റം.
ആ,
അതിന് പുറമെ അവർ 360 ക്യാം ചെയ്തിട്ടുണ്ട്.
ആണോ?
എല്ലാ ഫിറ്റിംഗ് അടക്കമാണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത്.
ഓ, 360 ഒക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ, സൺറൂഫ് അടക്കം കേട്ടോ.
സൺറൂഫ് ഉണ്ട് ഇതിന്.
അതെ.
ഓക്കെ, എങ്ങനെ റേറ്റ് വരുന്നത്?
ഈ വണ്ടി ഓൺ റോഡ് റേറ്റ് ഇപ്പോൾ GST കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ എല്ലാവരുടെ പറയുന്നു കൊടുക്കുന്നുണ്ട് 12,84,000 ആണ്.
ആ, പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ആ,
ആദ്യം വന്നുകൊണ്ടിരുന്ന 14 ലക്ഷം രൂപ അടുപ്പിച്ചായിരുന്നു.
ഓക്കെ. ആ,
ഇത് 12.84 ആണ് ഇപ്പോൾ ഡ്യുവൽ ടോണിന് റേറ്റ്.
വരുന്നത് GST കഴിഞ്ഞിട്ട്.
നോർമൽ സിംഗിൾ ടോൺ ആണെങ്കിൽ GST കഴിഞ്ഞിട്ട് സിംഗിൾ ടോൺ ആണെങ്കിൽ 12.5 റേറ്റ്.
ആ, ഓക്കെ.
നമ്മൾ ഈ വണ്ടി ഫൈനൽ ഇവിടെ 9.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
അപ്പൊ നല്ലൊരു മാറ്റമുണ്ട്.
അതെ, മാരുതിൻ്റെ വണ്ടിയാണ്.
അതെ,
അതെപ്പോഴും എല്ലാവരും ചിന്തിക്കണം. ഡിപ്രിസിയേഷൻ മാക്സിമം കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
Kilometre, low kilometre
Kilometre low kilometre, maximum ലോഡും കയറുന്നൊരു വണ്ടി.
മാക്സിമം വേണമെങ്കിൽ ഫുൾ ലോണും കിട്ടും അല്ലേ?
അതെ, ഫുൾ ലോൺ കയറുന്ന ടൈപ്പിലുള്ള വണ്ടിയാണ്.
ഓക്കെ, അടുത്തത്
ഓക്കെ, അടുത്തത് ഇത് വളരെ ലോ കിലോമീറ്റർ ആയിട്ടുള്ള കിയ സെൽറ്റോസ് ആണ്.
കിയ സെൽറ്റോസ്, പെട്രോളോ ഡീസലോ?
അതെ, പെട്രോളാണ്.
ആ,
8,000 9,000 കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളത്.
ആണല്ലേ?
അത് എട്ടേ സംതിങ് ആയിരുന്നു വണ്ടി കിലോമീറ്റർ.
ആ ആ ആ അവിടുത്തെ
നമ്മൾ അവിടുന്ന് ഓടി വന്നപ്പോൾ 9,035 ആയി.
ആണല്ലേ?
അപ്പോൾ 9,000 അങ്ങോട്ട് ക്ലോക്ക് ആയിട്ടുള്ളൂ.
ആകെ 9,000 സംതിങ് കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് അല്ലേ?
അതെ അതെ,
ഇത് ഫുൾ ഓപ്ഷൻ ആണോ?
ഇത് ടോപ്പ് എൻഡിന്റെ തൊട്ട് താഴെ HTX എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
തൊട്ട് താഴെ അല്ലേ? ഇൻഫോടൈൻമെന്റ് സിസ്റ്റം ഒക്കെ വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്, കൺട്രോൾ, സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒക്കെ വരുന്നുണ്ട്, steering ക്രൂയിസ് കൺട്രോൾ ഒക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ, ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്, push button start ഉണ്ട്, എല്ലാം വരുന്നുണ്ട്. സിംഗിൾ ഓണറിൽ മാനുവൽ വണ്ടി, വെറും 9,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആകെ 9,000 കിലോമീറ്റർ. അപ്പൊ റേറ്റിൽ എത്ര വ്യത്യാസമുണ്ട്?
ഈ വണ്ടി നമ്മളിവിടെ ചോദിക്കുന്നത് 10,65,000 രൂപ മാത്രമാണ്. 10.5 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
പുതിയതിന്?
പുതിയ വണ്ടി ഇവരെടുക്കുന്ന സമയത്ത് 18.25 ലക്ഷം രൂപയായിരുന്നു വണ്ടിക്ക് വില.
ആ
ഇപ്പം റേറ്റ് കൂടി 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 21 വരെ എത്തിയായിരുന്നു.
ആ
ഇപ്പോൾ ഓഫർ കഴിഞ്ഞിട്ട് ഇപ്പം വീണ്ടും 19.5-ൽ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
19.5 ലക്ഷം രൂപയുടെ വണ്ടി നമുക്ക് 10.5 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
അപ്പൊ ഒരു 8.5 ലക്ഷം രൂപ ലാഭം ആണല്ലേ?
2020 ലാസ്റ്റ് വണ്ടി. അതെ
ആകെ 9,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ,
ഓക്കെ, അടുത്തത്
ഈ വണ്ടി ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഫേസ് ലിഫ്റ്റ് വന്ന നെക്സോൺ, ടാറ്റ നെക്സോൺ ആണ്.
ഏറ്റവും ലേറ്റസ്റ്റ്.
അതെ, 17,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ 2023 മാനുഫാക്ചറിങ്, 24 രജിസ്ട്രേഷൻ.
ആ, ആണല്ലേ?
23 മാനുഫാക്ചറിങ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് ബാച്ച്. ഈ 23 ലാസ്റ്റിലാണ് വണ്ടി ലോഞ്ച് ആയത്.
ഓക്കെ
വിത്ത് സൺറൂഫ് വരുന്ന വണ്ടിയാണ്. XMS എന്ന് പറയുന്ന വേരിയൻറ്റിൻ്റെ ഇതിലാണ് വരുന്നത്. ഇത് സ്മാർട്ട് പ്ലസ് എന്നാണ് പറയാം.
ഓക്കെ
ഈ വണ്ടി നമ്മൾ ചോദിക്കുന്ന ഇവിടെ 8,65,000 രൂപയാണ്. ഓൺ റോഡ് 12 ലക്ഷം രൂപ GST കഴിഞ്ഞിട്ട് വരുന്ന വണ്ടി.
ഓക്കെ വരുന്ന അല്ലേ? ഓക്കെ,
അതെ, ഇതിലും വരുന്നുണ്ട് ഏകദേശം ഒരു 3.5-4 ലക്ഷം രൂപ അടുപ്പിച്ചിട്ടുള്ള ഡിഫറൻസ്.
ആണല്ലേ? ഓക്കെ, ഇനി നമുക്ക് വെന്യൂലേക്ക് പോവാം.
വെന്യൂലേക്ക് പോവാം. വെന്യൂ ഇതൊരു ഫുൾ ലോൺ കിട്ടുന്ന ഡീസൽ വെഹിക്കിളാണ്.
ആ,
2022 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ 64,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള, ഫ്രണ്ടിൽ രണ്ട് പുതിയ യൊക്കോമൻ്റെ ടയേഴ്സ് വരുന്ന വണ്ടി, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ക്ലീൻ പീസ് വണ്ടി.
ഓക്കെ,
SX ആണ് വേരിയൻറ്റ്, ഇൻക്ലൂഡിങ് സൺറൂഫും കാര്യങ്ങളും എല്ലാം വരുന്ന വണ്ടി.
സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്.
ഈ വണ്ടി നമുക്ക് 9.5 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ഡീസൽ അല്ലേ പറഞ്ഞു?
ഡീസൽ വണ്ടി.
ഓക്കെ
9.5 ലക്ഷം രൂപ ഫുൾ ലോണുമായി കൊടുക്കാം.
ഓക്കെ, അടുത്ത വെന്യൂ.
അടുത്ത വെന്യൂ ഇത് വരുന്നത് 2022 മോഡൽ തന്നെ, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ആ okay
1 litre turbo DCT automatic ആണ്. ഈ വണ്ടി ഏകദേശം കിലോമീറ്റർ ഓടിയിട്ടുള്ളത് 23,000 കിലോമീറ്റർ ഇപ്പോൾ ക്ലോക്ക് ആയിട്ടേ ഉള്ളൂ.
ഓക്കെ ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പിൽ പക്കാ ഷോറൂം സർവീസുള്ള വണ്ടി, സീറോ ക്ലെയിം വണ്ടിയാണ്.
സൺറൂഫ് ഉണ്ട്,
സൺറൂഫ് ഉണ്ട്. ആ വണ്ടി നമുക്ക് ഏകദേശം 9.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. 9, 9.25 വരെ ഗ്യാരണ്ടി ലോൺ വാങ്ങി കൊടുക്കാം.
ആണ്. ഓക്കെ, അടുത്തത്.
ഇത് ടാറ്റ പഞ്ചാണ്. അഡ്വഞ്ചർ എന്ന് പറഞ്ഞ വേരിയന്റിൽ 2023 മോഡലിൽ 23,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ
ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ്, AMT. അതെ, ഒരു ചെറിയൊരു സ്റ്റാർട്ടിങ് SUV സെഗ്മെന്റിൽ നോക്കുന്ന ഒരാൾക്ക്, സിംഗിൾ ഓണർ കോമ്പാക്ട് SUV നോക്കുന്ന ഒരാൾക്ക് പറ്റിയ വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് അല്ലേ വരുന്നത്? ഓണർഷിപ്പ് എത്ര വരുന്നത്? ഓക്കെ ഓക്കെ ഓക്കെ, അടുത്ത Polo GT.
Polo GT 2021 model, സിംഗിൾ ഓണർഷിപ്പിൽ 60, സോറി, സെക്കൻഡ് ഓണർഷിപ്പിൽ 64,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
ഈ വണ്ടി 2027 വരെ എക്സ്റ്റൻഡ് വാറണ്ടി എടുത്ത വണ്ടിയാണ്.
ആ
ഈ വണ്ടി നമുക്ക് ഏകദേശം 10,10,000 രൂപയ്ക്ക് കൊടുക്കാം. അതിൽ ഏകദേശം ഒരു 9 ലക്ഷം രൂപ വരെ ലോണും വാങ്ങി കൊടുക്കാം.
ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഫോക്സ് വാഗൺ.
ഇതെല്ലാം നമ്മൾ 10, 10.5, 10.40 ലെവലിൽ റേറ്റ് ഇട്ട വണ്ടിയാണ്. അതാണ് നമ്മൾ 10.10 ലെവലിലേക്കൊക്കെ ആക്കിയത്.
ഓക്കെ,
അതൊക്കെ 11 ലക്ഷം രൂപ ലെവലിൽ എറണാകുളം സൈഡിൽ മാർക്കറ്റ് ഉണ്ട്.
എന്തായാലും നമ്മളെ കസ്റ്റമർ നേരിട്ട് വരാണെങ്കിൽ നെഗോസിയേഷൻ ഉണ്ടാവില്ലേ?
ചെറിയൊരു മാറ്റം കൂടി ഉണ്ടാവും.
ഓക്കെ, അടുത്ത
ഈ വണ്ടി നമുക്ക് 2023 മോഡലാണ്. 12,50,000 രൂപയ്ക്ക് ലാസ്റ്റ് വണ്ടി കൊടുക്കുക. ടൈഗൺ ആണ്, ഓട്ടോമാറ്റിക് പെട്രോൾ ആണ്.
ടൈഗൺ.
മിഡിൽ ഓപ്ഷൻ ഹൈലൈൻ എന്ന് പറഞ്ഞ വേരിയൻ്റാണ് വരുന്നത്.
ഓട്ടോമാറ്റിക്
2023 മോഡൽ, 2027 വരെ വാറണ്ടിയുള്ള വണ്ടി.
സ്കോഡ
സ്ലാവിയാണ്, 2022 മാനുഫാക്ചറിങ്ങിൽ വരുന്ന വണ്ടി. ഇതും മിഡിൽ ഓപ്ഷൻ ഓട്ടോമാറ്റിക് ആണ്. അംബീഷൻ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ് വരുന്നത്.
അംബീഷൻ അല്ലേ?
അതെ, ഇതും ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. നമുക്ക് ഏകദേശം 10,90,000 രൂപയാണ് ചോദിക്കുന്നത്. ചെറിയൊരു മാറ്റം കൂടി വരുത്തിയിട്ട് വണ്ടി കൊടുക്കാം.
ഒരു ഡാർക്ക് എഡിഷൻ ഉണ്ടല്ലോ.
ഡാർക്ക് എഡിഷൻ ഉണ്ട്. ഇത് 2023 മോഡൽ ടാറ്റ അൾട്രോസിൽ DCA automatic ആണ്.
ഡാർക്ക് ആഷ്, അതെ, റയർ ആയിട്ടുള്ള അല്ലേ?
ഡാർക്ക് എഡിഷനിൽ DCA automatic വളരെ റയർ ആയിട്ടുള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ ഇതും ലോ കിലോമീറ്റർ ആണ്. ഏകദേശം 23,000 22,000 കിലോമീറ്റർ ലെവലിൽ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, ബാക്കിൽ കുറച്ച് വണ്ടികളുണ്ടല്ലോ.
ബാക്കിലൊരു ഫുൾ ഓണിൽ വരുന്നൊരു വെന്റോ ഉണ്ട്.
ആ ഫുൾ ഓണിൽ വരുന്ന വണ്ടി അതാണ്
2020 മോഡൽ വെന്റോ ആണ്.
ഈ വൈറ്റ്
അതെ, ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്, ഹൈലൈൻ എന്ന് പറയുന്നത്.
2020 അല്ലേ? ഓക്കെ ഓക്കെ,
അതെ, സിംഗിൾ ഓണറിൽ. ഇതിൽ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി എല്ലാവരും വെന്റോ അധികം കൂടുതൽ കണ്ടിട്ടുണ്ടാവും 1.6 1.2 എഞ്ചിനാണ്.
ആ ആ മൈലേജ് ഉണ്ടാവും, മൈലേജ് ഉണ്ടാവും.
ഇത് 1 ലിറ്റർ ടർബോ ആണ്. നമ്മുടെ പോളോയിൽ വരുന്ന സെയിം എഞ്ചിനാണ്. അതെ, മൈലേജും ഉണ്ടാവും, അത്യാവശ്യം നല്ല പവർ ഉണ്ടാവും, 110 BHP പവറും ഉണ്ട്.
ഓക്കെ, ടർബോ വരും.
ടർബോ വരുന്നതാണ്.
അപ്പോൾ എന്ത് വില വരും?
ഈ വണ്ടി നമുക്ക് ഏകദേശം 7,20,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കുക. 7.20 ഫുൾ ലോണും വാങ്ങി കൊടുക്കുക.
ആണോ?
അതെ, നേർ പകുതി റേറ്റിൽ.
മോഡൽ പറഞ്ഞത് മോഡൽ 2020 മോഡൽ അല്ലേ?
മോഡൽ 2020 മോഡൽ. അതെ, 14 ലക്ഷം രൂപ അടുപ്പിച്ച് റേറ്റ് വന്ന വണ്ടിയാണ്. നമുക്ക് പകുതി പൈസ കൊടുത്താൽ മതി.
അതിൻ്റെ പകുതി പൈസ കൊടുത്താൽ മതി. ഓക്കെ,
ഈ ബ്ലൂ ടൈഗൺ നമ്മൾ കൊടുത്തതാ.
ഇത് കൊടുത്താ അല്ലേ?
അടുത്തത് വരുന്നത് 2020 മോഡൽ സെൽറ്റോസ് HTK ഡീസലാണ് വരുന്നത്.
സെൽറ്റോസ്. ആ
അതിൽ അലോയ്സ്, സ്റ്റീരിയോ, സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ക ഷോറൂം കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ആ
46,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഡീസലില്.
ഡീസലിൽ 2020 മോഡൽ.
ഓക്കെ, എങ്ങനെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്?
ഈ വണ്ടി നമുക്ക് ഏകദേശം 11,40,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. അതിൽ ഇൻക്ലൂഡിങ് 1 ഇയർ സർവീസും ഒരു വർഷത്തേക്കുള്ള സർവീസും നമ്മൾ ചെയ്ത് കൊടുക്കും. അതേപോലെ തന്നെ ഇൻഷുറൻസും 1 ഇയർ ഫുൾ കവർ ഇൻഷുറൻസും ചെയ്ത് കൊടുക്കും.
ഓക്കെ, നെക്സോൺ
നെക്സോൺ വന്നിട്ട് 2023 മാനുഫാക്ചറിങ് വരുന്ന വണ്ടിയാണ്. 16,000 കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ ഇൻക്ലൂഡിങ് സൺറൂഫ് വരുന്ന വണ്ടിയാണ്. XMS എന്ന് പറഞ്ഞ വേരിയൻറ്റ്. ഈ വണ്ടി നമുക്ക് 7.5 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ആണോ?
അതെ, അതും 7 ലക്ഷം മുതൽ 7.5 വരെ ലോഡ് കയറാൻ ചാൻസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, അടുത്ത നെക്സോൺ.
ഇത് 2022 മോഡൽ, സെയിം വേരിയൻ്റ് തന്നെ, XMS എന്ന് പറഞ്ഞ വേരിയൻ്റ് തന്നെ, സിംഗിൾ ഓണർഷിപ്പിൽ 46,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ
ഈ വണ്ടി നമുക്ക് 7 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. 7 ലക്ഷം രൂപ ഫുൾ ലോൺ വാങ്ങി കൊടുക്കാം.
Q3 diesel automatic.
അതെ, ഇത് 68,000 കിലോമീറ്റർ, സിംഗിൾ ownership, diesel automatic, Q3-യിൽ S drive option വരുന്ന ക്വാട്രോ.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്? അത്ര ഓടിയിട്ടുള്ളൂ, single owner, ഒറിജിനൽ കേരളാണോ?
ആ, original Kerala, Kozhikode number, fancy number 6363.
ആ, എങ്ങനെ ആണ് റേറ്റ്?
റേറ്റ് 22 ലക്ഷം രൂപ നമ്മൾ ചോദിക്കുന്നത്.
ആ
ചെറിയൊരു മാറ്റം കൂടി വരുത്തി കൊടുക്കുക. അതിൽ ഏകദേശം 90% ലോണും വാങ്ങി കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
ആണല്ലേ?
കറക്റ്റ് സർവീസാണ്, ഷോറൂം സർവീസ്. കോഴിക്കോട് ഓടിയുന്ന ഷോറൂം തന്നെയാണ് സർവീസ് എല്ലാം വന്നിട്ടുള്ളത്.
കമ്പനി സർവീസ് അല്ലേ?
അതെ,
ഇനി ഫിനാൻസ് ചെയ്യാൻ പറ്റുമോ?
ആ ഫിനാൻസ് കിട്ടും.
ആണോ? ഓക്കെ,
നമുക്കൊരു 90% വരെ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ചെയ്യാം. അടുത്ത വെന്യൂ
അതെ, ഇത് ഫേസ് ലിഫ്റ്റ് വന്ന 2022-ൽ ഫേസ് ലിഫ്റ്റ് വന്ന വെന്യൂ ആണ്.
SX അല്ലേ?
ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് പുതിയ ഷേപ്പ് ഇറങ്ങി.
ആ,
അതിൻ്റെ തൊട്ട് മുന്നത്തെ സാധനം SX വേരിയൻറ്റിൽ സൺറൂഫ് വരുന്ന വണ്ടി. SX ഓപ്ഷനിലാണ് അലോയ്സ് വരുന്നത്.
ഡി കട്ട് സ്റ്റീറിംഗ് ഒക്കെ വരുന്നുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, ഇതെങ്ങനെ വരുന്നത്?
ഇത് നമ്മൾ റേറ്റ് ചോദിച്ചത് 8,40,000 രൂപയാണ്. ഏകദേശം 12,60,000 രൂപ ലെവലിൽ ഇപ്പോൾ ഓൺ റോഡ് റേറ്റ് വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
ആ SX-ന്. ആ ഇത് നമ്മൾ കൊടുക്കുമ്പോൾ ഏകദേശം 8,20,000 രൂപ ലെവലിൽ കൊടുക്കുക.
SX അല്ലേ?
8 ലക്ഷം രൂപയോളം ഫുൾ ലോണും വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
ഓക്കെ, ആ സെൽറ്റോസോ?
ആ സെൽറ്റോസ് നമുക്ക് 9.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ
ആ ഒരു ബഡ്ജറ്റിൽ നമുക്ക് വണ്ടി വളരെ റെയറാണ്.
ആ
2022 മോഡൽ 23 രജിസ്ട്രേഷനിൽ വരുന്ന സെൽറ്റോസ് HTE എന്ന് പറഞ്ഞ ബേസ് മോഡൽ വണ്ടിയാണ്.
പെട്രോള്
അതെ, അതിൽ തന്നെ നമുക്ക് വെന്യൂവിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ മിഡിൽ ഓപ്ഷൻ്റെ മുകളിലുള്ള ഓപ്ഷൻസ് ഇതിൽ തന്നെ വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
ആ ഏകദേശം 44,000 കിലോമീറ്റർ ഓടിയ വണ്ടി 9.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കുക. 9 ലക്ഷം രൂപ ലോണും വാങ്ങി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ
ഓക്കെ, അന്നേരം ബ്രോ പുറത്ത് കുറച്ച് വണ്ടികളുണ്ടല്ലോ.
അതെ.
ഇതേതാ വെന്യൂ?
ഇത് ക്രെറ്റയാണ്.
ആ സോറി, ക്രെറ്റ.
2021 മോഡൽ SX ഓപ്ഷനിൽ വരുന്ന ക്രെറ്റയാണ്.
ആ
ഏറ്റവും top end petrol automatic DCT ആണ്.
ഓക്കെ,
1.5 turbo DCT ആണ്. ഈ വണ്ടി 13.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും. സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
തിയാഗോ വന്നിട്ട് 2021 മോഡൽ തിയാഗോ ആണ്. നമ്മൾ റേറ്റ് കുറയുന്നതിൻ്റെ മുന്നേ 5,90,000 രൂപയ്ക്ക് കൊടുക്കാമെന്ന് വെച്ച വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് 5,40,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ഇപ്പോൾ
സിംഗിൾ ഓണർഷിപ്പിൽ 42,000 കിലോമീറ്റർ ഓടിയ വണ്ടി. ഏകദേശം 5 ലക്ഷം രൂപ ലോൺ വാങ്ങിക്കൊടുക്കാം.
ഓക്കെ, അടുത്തത്
എസ്പ്രസോ ഒക്കെയാണ് മാരുതിയിലെ ഏറ്റവും റേറ്റ് കുറഞ്ഞ വണ്ടികളിൽ വന്ന വണ്ടി ഇത്.
കുറഞ്ഞ. അപ്പൊ ഇനിയും കുറഞ്ഞിട്ടുണ്ടാവല്ലോ.
അതെ, ഇത് VXI plus ആണ്.
ആ
ഇവർ ഇപ്പോൾ VXI plus ഇറക്കുന്നത് ഏകദേശം 5.5 ലക്ഷം രൂപയ്ക്കാണ്.
ആ
6.60-ന് ഇറങ്ങിയ വണ്ടിയാണ്.
ആ
ഇപ്പോൾ 5.5 ലക്ഷം രൂപയാണ് എസ്പ്രസോയ്ക്ക് വില. ഈ വണ്ടി നമുക്ക് 3 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
വെറും 3 ലക്ഷത്തിന് കൊടുക്കാൻ പറ്റും.
അതെ, ഫുൾ ലോണും വാങ്ങി കൊടുക്കാം. 2020-ൽ ടോപ്പ് എൻഡ് വണ്ടിയാണ്. VXI plus എന്ന് പറഞ്ഞ വണ്ടി, കോഴിക്കോട് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ്.
എത്ര ഓടിയുണ്ട്?
ഈ വണ്ടി കിലോമീറ്റർ ഓടിയിട്ടുള്ളത് 32,000 കിലോമീറ്റർ അത്രേ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിച്ചുള്ളൂ.
എട്ടിയോസ് ലിവിയാണ്. വി എന്ന് പറഞ്ഞ വേരിയൻറ്റ്, സിംഗിൾ ഓണർഷിപ്പിൽ 2017 മോഡൽ വേരിയൻറ്റ്. അന്നത്തെ VXന് തൊട്ട് താഴെ, ഫുള്ളിൻ്റെ തൊട്ട് താഴെയാണ് വരിക.
പെട്രോൾ അല്ലേ?
അതെ, പെട്രോൾ മാനുവൽ, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടി. ഈ വണ്ടി ഏകദേശം ഡീലർ ഗ്യാപ്പ് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നമുക്ക് 4,20,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കുക. കസ്റ്റമർക്ക് ഫുൾ ലോൺ വേണമെങ്കിൽ ഫുൾ ലോണും വാങ്ങി കൊടുക്കാം.
ഓക്കെ, സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് 2018 മോഡൽ വണ്ടിയാണ്. ഇതൊക്കെ ഏകദേശം 5.5, 5.60, 5.75 ലെവലിലൊക്കെ വണ്ടി വിൽക്കുന്ന വണ്ടിയാണ്.
ആ
നമുക്ക് ഈ വണ്ടി 5 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാൻ പറ്റും. 5 ലക്ഷം രൂപ ഫുൾ ലോൺ വാങ്ങി കൊടുക്കാൻ പറ്റും.
ഓക്കെ, പെട്രോൾ അല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ്, കോഴിക്കോട് വണ്ടി.
Okay.
Aspire low budget diesel വണ്ടിയാണ്.
ആ ഫോർഡ് ആസ്റ്റർ അല്ലേ?
അതെ, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ആ
2017 മോഡലിൽ മിഡിൽ ഓപ്ഷൻ ആണ് വണ്ടി.
ആ
ഏകദേശം 84,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഡീസൽ അല്ലേ?
ഡീസൽ, കറക്റ്റായിട്ട് സർവീസും കാര്യങ്ങളും ചെയ്തു പോകുന്ന വണ്ടിയാണ്.
ആ ആ
ഏകദേശം നമുക്ക് 3,40,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
ഈ കൊടുക്കാൻ പറ്റുള്ളൂ. അവിടെ ഒരു എക്കോസ്പോർട്ടൊക്കെ കാണുന്നുണ്ടല്ലോ.
ഓ,
എക്കോസ്പോർട്ടൊക്കെ വേണ്ടിയിട്ട്.
എക്കോസ്പോർട്ട് 2014 മോഡൽ വണ്ടിയാണ്.
ആ
തേർഡ് ഓണർഷിപ്പിൽ ഡീസൽ വേരിയൻറ്റിൽ ടൈറ്റാനിയം വേരിയൻ്റ് ആണ്.
ആ
അതിൽ കസ്റ്റമർ അലോയ്സും മുകളിൽ ഗ്രാബ്രയിലും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് നമ്മൾ DRലും കാര്യങ്ങളൊക്കെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ശരി.
ആ KL 11-ലുള്ള വണ്ടിയാണ്. ഏകദേശം 3,45,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
എത്ര ഓടിയുണ്ട്?
1,30,000 കിലോമീറ്റർ.
ഡീസൽ അല്ലേ?
അതെ, ഡീസൽ. നമുക്ക് എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്. ഏകദേശം 3 ലക്ഷം രൂപ അടുപ്പിച്ച് ലോൺ വാങ്ങിക്കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. ഇതോ?
ബ്രിയോ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ 84,000 കിലോമീറ്റർ ഓടിയ 2013 മോഡൽ 14 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി നമുക്ക് 2,40,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
വാ, XUV 500.
XUV 500 2017 model 18 registration വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ ആ
W10 automatic ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ.
ഏറ്റവും ടോപ്പ് എൻഡ്, സൺറൂഫ് അടക്കം വരുന്ന ഓട്ടോമാറ്റിക്, 8 എയർ ബാഗ് വരും.
ആ
പക്കാ ഷോറൂം സർവീസിലുള്ള വണ്ടിയാണ്. 65,000 കിലോമീറ്റർ ആകെ വണ്ടി ഓടിയിട്ടുള്ളൂ. ഈ വണ്ടി നമുക്ക് 11,20,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റില്ല.
അതെ. ടാറ്റ നെക്സോൺ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ ഡീസൽ.
XZA+ ആണ്.
വിത്തൗട്ട് സൺറൂഫാണ്.
ഓക്കെ,
വിത്ത് സൺറൂഫ്, വിത്തൗട്ട് സൺറൂഫ് എന്നാണ് രണ്ട് വേരിയന്റ് വന്നിട്ടുണ്ടായിരുന്നു. സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഏകദേശം 66,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്, അത്രേ ഓടിയുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക്, ഫുൾ സർവീസ് കമ്പനിയിൽ നാല് പുത്തൻ ടയർ, ഗുഡിയറിൽ വരുന്ന നാല് പുത്തൻ ടയറാണ് വരുന്നത്.
എങ്ങനെ വില വരുന്നത്?
ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് ഏകദേശം 8,40,000 രൂപയാണ്. ചെറിയ മാറ്റം കൂടി വരുത്തി കൊടുക്കുക.
മാറ്റം വരുത്തി കൊടുക്കും അല്ലേ?
പക്ഷേ നല്ല റേറ്റ് ചേഞ്ച് വരുന്നുണ്ട്. നമുക്ക് അന്ന് വന്ന റേറ്റ് നോക്കുകയാണെങ്കിൽ ഇവർ ഫ്രഷ് എടുക്കുന്ന സമയത്ത് 14 ലക്ഷം രൂപ വണ്ടി റേറ്റ് വന്നായിരുന്നു. അപ്പോൾ ഏകദേശം നമുക്ക് നേർപകുതിയോട് അടുപ്പിച്ചുള്ള റേറ്റിലേക്കാണ് വന്നത്.
ആടി വന്നില്ലേ? ക്രെറ്റ.
ക്രെറ്റ ഇതൊരു ബഡ്ജറ്റ് വെഹിക്കിളാണ്. 2017 മോഡൽ പെട്രോൾ മാനുവൽ വണ്ടിയാണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പിൽ 59,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അലോയ് വീലും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. E+ ആണ് വേരിയൻറ്റ് വരുന്നത്. ഈ വണ്ടി നമുക്ക് ഫൈനൽ 6,30,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
വെന്യൂ.
വെന്യൂ 2021 മോഡൽ SXൽ IMT variant ആണ്. ക്ലച്ച് ആവശ്യമില്ലാതെ നമുക്ക് മാനുവലി ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം. ലേഡീസിനും ജെൻസിനും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടി.
Okay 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 okay.
SX വേരിയൻറ്റിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ 32,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഈ വണ്ടി നമുക്ക് 7,80,000 രൂപയ്ക്ക് കൊടുക്കാം. 7,80,000 ഫുൾ ലോണുമായി കൊടുക്കാം.
Tiago.
Tiago വന്നിട്ട് 2017 മോഡൽ, അന്നത്തെ ടോപ്പ് എൻഡാണ്, എക്സെറ്റ് എന്ന് പറയുന്ന വേരിയൻറ്റിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. ഏകദേശം 69,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്. എക്സെറ്റ് വേരിയന്റിലായതുകൊണ്ട് തന്നെ ഒരുവിധപ്പെട്ട എയർ ബാഗ്, അന്ന് തന്നെ എയർ ബാഗൊക്കെ എക്സെറ്റിലാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ഒക്കെ ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ.
ഈ വണ്ടി നമുക്ക് ഏകദേശം 3,25,000 രൂപയ്ക്ക് കൊടുക്കാം. 3.25 ഫുൾ ലോണുമായി കൊടുക്കാം.
നമ്മളെ GSTയിൽ മാറ്റങ്ങൾ വന്നതുകൊണ്ട് പുതിയ വണ്ടിക്കും കുറഞ്ഞിട്ടുണ്ട്, പഴയ വണ്ടിക്ക് അതിലും കുറഞ്ഞിട്ടുണ്ട്.
അതെ, യൂസിൽ നന്നായി കുറഞ്ഞിട്ടുണ്ട്.
അപ്പൊ പഴയ വണ്ടി എന്ന് പറയാൻ പറ്റില്ല, 2020, 21, 22 മോഡല് വണ്ടികൾ അവിടെ ഉള്ളത്, ലോ കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനങ്ങൾ അവിടെ ഉള്ളത് ആണ്.
മോഡലുള്ള വണ്ടികളേ ഉള്ളൂ. അതെ, മാക്സിമം കൊല്ലം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ.
അത്യാവശ്യം നല്ല റേറ്റിലും കുറവുണ്ട്.
റേറ്റിൽ കുറവുണ്ട്, കിലോമീറ്ററിൽ കുറവുണ്ട്, റീപ്ലേസ്മെന്റ് ഇല്ല.
ഈ സെൽറ്റോസ് ഇറങ്ങുമ്പോൾ എന്ത് വില ഉണ്ടായിരുന്നു?
സെൽറ്റോസ് ആകെ 9,000 കിലോമീറ്ററിലേ ഓടിയിട്ടുള്ളൂ.
ഇറങ്ങുമ്പോൾ എന്ത് വില ഉണ്ടായിരുന്നു?
ഇറങ്ങുന്ന സമയത്ത് ഏകദേശം 19.5 ലക്ഷം രൂപ വണ്ടിക്ക് വില ഉണ്ടായിരുന്നു.
ഏതാ മോഡല്?
ഇത് HTX എന്ന് പറഞ്ഞ വേരിയൻറ്റ്, 9,000 കിലോമീറ്റർ ഓടിയ പെട്രോൾ വണ്ടി.
2020.
20 രജിസ്ട്രേഷൻ, 21, സോറി, 20 മോഡൽ, 21 രജിസ്ട്രേഷൻ.
അപ്പൊ ഇപ്പൊ എത്രയ്ക്കാ കൊടുക്കുന്നത്?
ഇപ്പം നമ്മൾ 10.5-ക്ക് പിന്നെ ഗ്യാരണ്ടി 9 ലക്ഷം റുപ്യ ലാഭമുണ്ട്.
9 ലക്ഷം റുപ്യ ലാഭം.
അതെ,
അപ്പൊ അത്ര തന്നെ ലോൺ ചെയ്ത് കൊടുക്കൂലേ?
ആ പിന്നെ മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടി, അത് അത്രയും കിലോമീറ്റർ കുറവുള്ള ജെനുവിൻ കിലോമീറ്റർ ജെനുവിൻ സർവീസുള്ള വണ്ടി.
അങ്ങനെയുള്ള ഓക്കെ, ക്വാളിറ്റി കാറുകൾ, കംപ്ലൈന്റ് ഇല്ലാത്ത ക്വാളിറ്റി കാറുകൾ, മോഡൽ കൂടിയത്, ലോ കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വാഹനങ്ങൾ വേണമെങ്കിൽ കോഴിക്കോട് മാങ്കാവ് മിനി ബൈപ്പാസിലുള്ള മെട്രോ കാറിലേക്ക് വന്നാൽ മതി.
അതെ, ധൈര്യമായിട്ട് വരാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ഓ ഷുവർ.
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.